അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇരിക്കുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന HSM scholarship online exam പരിശീലനത്തിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ആരംഭം കുറിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു പരിപാടിയായിട്ട് ഒരു ഗൂഗിൾ മീറ്റ് വഴി നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ 2-3 ദിവസം കൊണ്ട് 5000-ത്തിലധികം കുട്ടികൾ വളരെയധികം താല്പര്യത്തോടു കൂടെ ഈ ഓൺലൈൻ കോഴ്സ് പഠിക്കാൻ വേണ്ടിയും HSM scholarship പരീക്ഷ എഴുതി അവരുടെ വലിയ ഒരു കഴിവ് തെളിയിക്കാനൊക്കെ വേണ്ടി കുട്ടികളൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. കുട്ടികളുടെ ഈ ഒരു താല്പര്യം കണ്ടപ്പോൾ വലിയ സന്തോഷമാണ് തോന്നിയത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഒരുപാട് പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇനിയും നമ്മൾ നൽകുന്നതാണ്. നിങ്ങളുടെ ഈ ഒരു ആവേശം ഒരിക്കലും ചോർന്നു പോകാതെ ഈ പരീക്ഷയുടെ അവസാനം വരെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയും മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് പരീക്ഷകൾ, മത്സരങ്ങളെല്ലാം നിങ്ങളെ തേടി വരാനുണ്ട്. അതിലൊക്കെ നിങ്ങൾ നന്നായിട്ട് പങ്കെടുക്കുക. ജീവിതത്തിൻ്റെ മരണം വരെ നിങ്ങളുടെ ഈ പഠനം തുടർന്ന് കൊണ്ടുപോവുക. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അറിവ് കൊണ്ട് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അറിവ് കൊണ്ട് മത്സരിക്കാൻ നിങ്ങളൊക്കെ മുന്നോട്ട് വന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനു വേണ്ടി തയ്യാറായ, ഈ ഒരു ഓൺലൈൻ പരിശീലനത്തിന് വേണ്ടി തയ്യാറായ മുഴുവൻ കുട്ടികളെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർക്ക് നല്ല സപ്പോർട്ട് നൽകുന്ന രക്ഷിതാക്കളെ അവരെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അഭിനന്ദിക്കാൻ ഈ വേള ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിക്കുന്നതും ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കി മാറ്റിത്തരുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ HSM scholarship എക്സാമിൻ്റെ സൗജന്യ ഓൺലൈൻ പരിശീലനത്തിൻ്റെ ആദ്യ ക്ലാസ്സിലാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുന്നത് നമ്മളെ എഡ്യൂഫേസിനെ കുറിച്ചിട്ടാണ്. 4-5 വർഷമായി കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Eduphaze എന്ന് പറയുന്നത്. വയനാട് ജില്ലയിലെ മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിൻ്റെ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നത്. PSC പരീക്ഷകൾ, അതുപോലെ തന്നെ നിങ്ങളിപ്പം പിന്നെ പങ്കെടുക്കുന്ന സ്കോളർഷിപ്പ് HSM scholarship പരീക്ഷ പോലുള്ള മറ്റ് സ്കോളർഷിപ്പ് പരീക്ഷകൾ, അതുപോലെ തന്നെ +2 കഴിഞ്ഞാലും ഡിഗ്രി കഴിഞ്ഞാലൊക്കെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അഡ്മിഷൻ നേടാനുള്ള CUET പരീക്ഷ, ഇങ്ങനെ ഒരുപാട് പരീക്ഷകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കുന്നുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ക്വിസ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് മത്സരങ്ങൾക്ക് കുട്ടികളെ തയ്യാറാക്കുന്ന ഒരു പ്രവർത്തനമൊക്കെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ കൂടുതൽ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ ചെറുതും വലുതുമായ ഓരോ ലക്ഷ്യങ്ങൾക്കും നിറം പകരാൻ എപ്പോഴും ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ HSM scholarship പരീക്ഷ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ആരംഭം കുറിക്കുന്നത്. കാരണം നമ്മൾ പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് പരീക്ഷ, എങ്ങനെയാണ് ചോദ്യങ്ങൾ, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിൻ്റെ കോച്ചിങ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം പരീക്ഷ എഴുതുമ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ ശരിയായ ഫലം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ പരീക്ഷയെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയുടെ പേര് HSM scholarship exam എന്നാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് എക്സാം എന്നുള്ളതാണ്. നമുക്കറിയാം, സമസ്തയുടെ സമുന്നതനായ നേതാവായിരുന്നു സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു സ്കോളർഷിപ്പ് പരീക്ഷയാണ് അപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്നത്. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് സംഘടിപ്പിക്കുന്നത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് സമിതിയാണ് ഈ പരീക്ഷ സംഘടിപ്പിക്കുന്നത്. നിലവിൽ 10 ജില്ലയിലാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷമാണിത് ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വളരെ മികച്ച വിജയമായതുകൊണ്ട് ഈ വർഷം കേരളത്തിലെ 10 ജില്ലകളിൽ കൂടെ നടപ്പാക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇത് വിജയകരമാകുന്ന പക്ഷം അടുത്ത വർഷം മുതൽ സംസ്ഥാന വ്യാപകമായിട്ട് ഇത് ഇൻഷാ അല്ലാ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോലെ മിടുക്കരായ കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കാനും അവരുടെ കഴിവുകളൊക്കെ പരിപോഷിപ്പിക്കാനൊക്കെയുള്ള നല്ലൊരു അവസരമാണിത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ വരും വർഷങ്ങളിലും ഇത് ഇതുപോലെ നിലനിൽക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഇനി പരീക്ഷാ ഘട്ടങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു പോകാം. ഒന്ന് പ്രിലിമിനറി പരീക്ഷയാണ്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് 2 ഘട്ടമാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം പ്രിലിമിനറി ഘട്ടമാണ്. പ്രിലിമിനറി പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്? മദ്രസയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഉസ്താദ്മാരുടെ അടുത്ത് പേര് കൊടുത്തു, ഒരു 100 രൂപയൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മദ്രസയിൽ വെച്ച് നടക്കുന്ന പരീക്ഷയാണ് പ്രിലിമിനറി പരീക്ഷ എന്ന് പറയുന്നത്. അതിൻ്റെ പരീക്ഷാ തീയതി 2024 ഡിസംബർ 24-നാണ്. 2024 ഡിസംബർ 24-ന് പ്രിലിമിനറി പരീക്ഷ നടക്കും. ആ പരീക്ഷയിൽ നിങ്ങളെ മദ്രസയിൽ വെച്ച് നടക്കുന്ന ഇതിൻ്റെ ഒന്നാം ഘട്ട പരീക്ഷയിൽ 1, 2, 3 സ്ഥാനം കിട്ടുന്നവർക്കാണ് മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ മദ്രസയിൽ തന്നെ ഒന്നാം സ്ഥാനത്തോടു കൂടെ തന്നെ എന്ത് ചെയ്യണം? അടുത്ത മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടണം. കാരണം അപ്പോഴാണ് നമുക്ക് നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടാകുക. ഈ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല, മെയിൻ പരീക്ഷയ്ക്ക് നമുക്ക് നല്ല സമയം ഉണ്ടാകും. അതിന് മുന്നോടിയായിട്ട് നന്നായിട്ട് പഠിച്ച് മുന്നേറിയാൽ മതി. അപ്പം മദ്രസയിൽ വെച്ച് നടക്കുന്ന പരീക്ഷയ്ക്ക് 1, 2, 3 സ്ഥാനം കിട്ടുന്നവർക്കാണ് മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത ഉണ്ടാവുക. ഇനി മെയിൻ പരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രിലിമിനറി പരീക്ഷ അഥവാ മദ്രസയിൽ വെച്ച് നടക്കുന്ന ഒന്നാം ഘട്ട പരീക്ഷയിൽ 1, 2, 3 സ്ഥാനം ലഭിച്ചവർക്കാണ് മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത ഉണ്ടാവുക. പരീക്ഷാ തീയതി 2025 ജനുവരി 2-ാം ശനിയാഴ്ച ആയിരിക്കും. ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക. 2025 ജനുവരി 2-ാം ശനിയാഴ്ച ആയിരിക്കും മിക്കവാറും ഇതിൻ്റെ രണ്ടാം ഘട്ടം ഉണ്ടാവുക. അതിൽ ചെറിയ മാറ്റങ്ങളും ഉണ്ടാവാം. ഇനി പരീക്ഷാ തീയതി, പരീക്ഷാ രീതി നമുക്ക് നോക്കാം. MCQ രീതിയിലുള്ള അഥവാ ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള പരീക്ഷയായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ ഒരു ചോദ്യത്തിന് 4 ഓപ്ഷനുകളുണ്ടാവും, 4 ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ടാവും. അതിൽ ശരി ഉത്തരം എഴുതുന്ന രീതിയിലുള്ള പരീക്ഷയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടാവും. കാരണം ആ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ ഉണ്ട്. ആ ഉള്ളതിൽ ഏതാണ് ശരി ഉത്തരം ജസ്റ്റ് നമ്മൾ എഴുതി കൊടുത്താൽ മതിയാകും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേയധികം സന്തോഷമായിട്ടുണ്ടാവും. വളരെ ലളിതമായിട്ടുള്ളൊരു പരീക്ഷയാണിത്. 2 മാർക്കിൻ്റെ 50 ചോദ്യങ്ങളാണ് ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവുക.
തെറ്റായ ഉത്തരം പ്രത്യേകം ശ്രദ്ധിക്കണം. തെറ്റായ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് അവിടെ മൈനസ് ഉണ്ടാകും. എന്നാൽ ഉത്തരം എഴുതാത്തതിന് മൈനസ് മാർക്ക് ഉണ്ടാവില്ല. ഇനി നിങ്ങൾ അറിയാത്തൊരു ഉത്തരം എന്താണ് തീരെ അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിന് ഉത്തരം എഴുതാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് മൈനസ് മാർക്ക് ഉണ്ടാവില്ല. ഒരു മണിക്കൂർ സമയമാണ് ഉണ്ടാവുക. ഇതിൻ്റെ സിലബസിലേക്ക് വന്നാൽ എന്തൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്? ഇതിന് 3 ഭാഗങ്ങളാണ് സിലബസിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഒന്ന്, റമളാനും നോമ്പുകളും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയ പുസ്തകമാണ്. അതെല്ലാവരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടാവും. ആരെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ ഉസ്താദ്മാരോട് ചോദിച്ച് വാങ്ങാം. അപ്പോൾ ആ പുസ്തകത്തിൽ നിന്നാണ് 50% മാർക്ക് ഉണ്ടാവുക. അഥവാ 50 ചോദ്യമുള്ള പരീക്ഷയിൽ 25 ചോദ്യങ്ങൾ റമളാനും നോമ്പുകളും എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. ഇനി ഭാഗം 2, 1 മുതൽ 5 കൂടിയ അഥവാ 5 വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് രണ്ടാമത്തെ വിഭാഗം ചോദ്യങ്ങൾ വരിക. അതിന് 30% മാർക്ക് ഉണ്ടാവും, അഥവാ 15 ചോദ്യങ്ങളാണ് അതിൽ നിന്നുണ്ടാവുക. പിന്നെ ഭാഗം 3, 1 മുതൽ 5 കൂടിയ സ്കൂൾ പാഠപുസ്തകം, അതുപോലെ തന്നെ GK, സമസ്ത ഇതൊക്കെയായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പാർട്ട് 3-ൽ വരിക. അത് 20% മാർക്കാണ്, അഥവാ 10 ചോദ്യങ്ങളാണ് ആ ഭാഗത്ത് ഉണ്ടാവുക. നമ്മൾ വളരെ ആകർഷകമായ സമ്മാനങ്ങളാണ് ഇതിനുള്ളത്. നമുക്കറിയാം, നമ്മൾ സമ്മാനത്തിന് വേണ്ടിയല്ല പഠിക്കുന്നത്, എന്നാലും ഇതിൻ്റെ സമ്മാനങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പങ്കെടുക്കുന്നവർക്കെല്ലാം പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതുകൂടാതെ 60% മാർക്ക് നേടുന്നവർക്ക് മെറിറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. 90% മാർക്ക് നേടുന്നവർക്ക് 1000 രൂപയുടെ സ്കോളർഷിപ്പ് ഉണ്ടാവും. അപ്പോൾ 90% മാർക്ക് നേടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ 95% മാർക്ക് നേടുന്നവർക്ക് 2000 രൂപയുടെ സ്കോളർഷിപ്പും, ഒന്നാം സമ്മാനം 8 ഗ്രാം സ്വർണ്ണ നാണയം, രണ്ടാം സമ്മാനം 6 ഗ്രാം സ്വർണ്ണ നാണയം, മൂന്നാം സമ്മാനം 4 ഗ്രാം സ്വർണ്ണ നാണയം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ടാം സമ്മാനം 6 ഗ്രാം സ്വർണ്ണ നാണയമാണ് പറയുന്നത്. മൂന്നാം സമ്മാനം 4 ഗ്രാം സ്വർണ്ണ നാണയ, 4 ഗ്രാം സ്വർണ്ണ മെഡലായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ കോച്ചിങ് രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ നോക്കുക, സിലബസ് മുഴുവൻ യൂട്യൂബ് ക്ലാസ് വഴിയാണ് നമ്മൾ കവർ ചെയ്യുക. സിലബസിലെ മുഴുവൻ പാഠം നമ്മൾ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 മൂന്ന് ഭാഗങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ക്ലാസ് വഴി പൂർത്തിയാക്കുന്നതാണ്. അതുകൂടാതെ ഈ നമ്മൾ യൂട്യൂബ് ചാനൽ വഴി എടുക്കുന്ന ക്ലാസ്സുകൾ PDF നോട്ടുകളായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുകൂടാതെ 3 ദിവസം കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നു, അതുപോലെ തന്നെ അതിൻ്റെ PDF നോട്ടുകൾ നൽകുന്നു. അങ്ങനെ 3 ദിവസം കഴിയുമ്പം ഗൂഗിൾ ഫോം വഴി പരീക്ഷ നടത്തുന്നതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് എല്ലാവരും കൃത്യസമയത്ത് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുക. കാരണം അത് നമ്മൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തൽ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് 3 ദിവസം കൂടുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തി പരീക്ഷ നടത്തും. അത് നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ തന്നെ വീഡിയോ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയം ഓരോ ദിവസവും രാത്രി 8 മണിക്കായിരിക്കും വീഡിയോ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആ സമയമൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാനുള്ളത്. നിങ്ങൾക്ക് പരീക്ഷ പിന്നെ നന്നായിട്ട് ഒരുങ്ങേണ്ടതുണ്ട്. അതുകൂടാതെ സ്കൂൾ മദ്രസകളൊക്കെ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പരീക്ഷയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പരീക്ഷ വരെ നമ്മുടെ കൂടെ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും സ്കോളർഷിപ്പിന് നിങ്ങളെല്ലാവരെയും ക്വാളിഫൈ ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇൻഷാ അല്ലാഹ് ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നത വിജയം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.